ഹായ്, നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വളരെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്പോട്ടിലേക്കാട്ടാ. മോറെ എന്ന് പറയും. മോറെ എന്ന് പറയുന്നത് ഇൻഡോ മ്യാൻമാർ ബോർഡറാണ്. ബർമ്മ എന്ന് പറയും. അപ്പം ഇപ്പോൾ മ്യാൻമാർ എന്നും പറയാം, എന്ത് വേണോ പറയാം, ഇൻഡോ ബർമ്മ ബോർഡർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളെ യാത്ര കേട്ടോ. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇംഫാലിന് നേരെ അങ്ങോട്ടുള്ള റോഡിലാട്ടോ. പിന്നെ റോഡൊക്കെ വളരെ അടിപൊളിയാണ്. പിന്നെ പോകാൻ പറ്റുമോ കയറാൻ പറ്റുമോ എന്നൊന്നും നമുക്കറിയില്ല, രണ്ടും കൽപ്പിച്ച് പോവാണ് കേട്ടോ. പണ്ടൊക്കെ നമുക്ക് കയറാൻ പറ്റുമായിരുന്നു, പക്ഷേ ഇപ്പം എനിക്കറിയില്ല കേട്ടോ. നല്ലൊരു ഇസൂസ് പോകുന്ന നല്ല മോഡിഫൈഡ് വണ്ടി കേട്ടോ. നമുക്ക് ബോർഡൊക്കെ കാണാൻ പറ്റും, മോറെ എയ്റ്റി നയൻ കിലോമീറ്റർ. പോകുന്ന റൂട്ട് എവിടെ നോക്കിയാലും അടിപൊളി കേട്ടോ. ഏത് ഭാഗമായാലും അടിപൊളിയാണ്. ഇവിടുന്ന് അവിടെ എത്തുന്ന വരെയുള്ള റോഡ് ഇതേപോലെ കേട്ടോ, ഒന്നും പറയാനില്ല, വളരെ സുന്ദരമായ റൂട്ടാണ്. അങ്ങനെ നമ്മളിതാ ഇൻഡോ മ്യാൻമാർ ബോർഡറിലെ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബോർഡർ റോഡല്ല, ബോർഡർ റോഡാണ്. ആ ഒരു റോഡിലേക്ക് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു എഴുപത്തഞ്ച് കിലോമീറ്ററും കൂടെ പോകാനുണ്ട്. എന്നാൽ നമുക്ക് മ്യാൻമാർ കയറാൻ പറ്റും. റൂട്ട് ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. സൈഡിലെല്ലാം നോക്കി ഞങ്ങള് വ്യൂ എല്ലാം കാണാൻ അടിപൊളി, നല്ല കളർഫുൾ വ്യൂ കേട്ടോ. നല്ല ഗ്രാമങ്ങളും അടിപൊളിയാ. ഇങ്ങനത്തെ നല്ല പച്ചപ്പും നല്ല പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. കിടിലം പോലത്തെ റോഡാണ്. പിന്നെ റോഡും അതുപോലെ അടിപൊളി റോഡാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ, കിടിലം റോഡ്. പിന്നെ വരുന്ന വഴിക്ക് ഒരു ചെറിയൊരു വാർ മെമ്മോറിയൽ ഉണ്ടായിരുന്നു, അത് നമുക്ക് തിരിച്ചു വരുമ്പോ കയറാം കേട്ടോ. രാത്രി ആയാലേക്ക് കയറാം. ഒന്നും കാണാനൊന്നുമില്ല. ഞാൻ നോക്കി, ഞാൻ ഗൂഗിളെടുത്ത് നോക്കി, അതിനകത്ത് വലിയ കാണാനൊന്നുമില്ല. ആകെ ഒരു ആ പില്ലർ പോലത്തെ സാധനം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോ അത് തിരിച്ചു വരുമ്പോ കയറാന്ന് വെച്ചിട്ടാ. National highway one nought two ആട്ടാ, നൂറ്റി രണ്ട്. എന്തായാലും വെച്ച് വിടുന്നുണ്ട്. ഇവിടെ എനക്ക് തോന്നുന്നു മ്യാൻമാർ നമ്മളകത്ത് കയറാൻ വിടുന്നു തോന്നുന്നു. അവിടെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അകത്ത് കയറാൻ വിടുന്നു തോന്നുന്നു. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ ഞാൻ പോകുന്നത്. അകത്ത് കയറാൻ പറ്റിയ നമുക്ക് അത്ര നല്ലല്ലേ. നമ്മള് മൊറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ ഇതാ നമുക്ക് കുറെ സ്ലിപ്പ് കാര്യങ്ങളൊക്കെ തരും കേട്ടോ. ഓരോ ചെക്ക് പോസ്റ്റിൽ ഇതൊക്കെ കൊടുത്ത് അടുത്ത ചെക്ക് പോസ്റ്റിൽ ഇത് കൊടുക്കണം, എന്നിട്ട് അവിടുന്ന് വേറെ തരും. അങ്ങനെ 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 വേണം പോകാൻ കേട്ടോ. കുറച്ച് നല്ല പണിയുണ്ട് പോകുന്നുണ്ട്. ഫുൾ എൻട്രി ഇടണം, പിടിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് എനിക്ക് രണ്ട് മലയാളി പട്ടാളക്കാരെ കിട്ടി. പിന്നെ അവരെനിക്ക് കുറെ എന്തൊക്കെയോ തന്നു, കുറെ പേരൊക്കെ അതും ഇതെല്ലാം തിന്നാൻ തന്നിട്ടാ. എന്തൊക്കെയോ തന്നിട്ടുണ്ട്. പേരക്ക, രണ്ട് പാല്, പിന്നെ അതുപോലെ സ്പ്രൈറ്റും മറ്റേതും വേറെ എന്തൊക്കെയോ കുടിക്കാനെല്ലാം വാങ്ങി തന്നു കേട്ടോ. ഒന്നും പറയണ്ട. പാലക്കാട്ടിലെ പിന്നെ ബ്രോയാണ് കേട്ടോ. രണ്ടാളുണ്ടായത് മലയാളീസ്. ഒന്ന് വിവേക് എന്ന് പറഞ്ഞ പാലക്കാട്ടിലെ ഒരു ബ്രോ, പിന്നെ മറ്റേ യദുകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പേരക്കെല്ലാം തന്നു, ഞാൻ പേരൊക്കെ തന്നു കേട്ടോ. നന്നായി. ഇന്ന് ഓണാണ്, ഓണായിട്ട് അവർ നാട്ടിൽ പോകാൻ പറ്റാത്ത സങ്കടത്തിലിരിക്കുവാണ്. ഞാനതേപോലെ സദ്യ ഒന്നും കിട്ടാണ്ട് ഇങ്ങനെ നമ്മൾ പച്ച മനുഷ്യനായിട്ട് ജീവിക്കുന്നത്. എന്തായാലും മലയാളിനെ കിട്ടി, നമ്മളെ സങ്കടം പങ്കുവെക്കാൻ ഒരാളെ കിട്ടി കേട്ടോ. എന്തായാലും thanks bro, കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് നന്ദി കേട്ടോ. കുറേ ഐറ്റംസ് തന്നതിന്. അപ്പൊ ഇനി തിരിച്ചു പോകുമ്പോൾ പിന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, തിരിച്ചു പോകുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമ്പറിൽ വാങ്ങിയിട്ടുണ്ട്. പോകുമ്പോൾ ഒന്ന് കണ്ടിട്ട് പോവാം. കാണാൻ ഭയങ്കര ഭംഗിയുള്ള റൂട്ടാട്ടോ, ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ്. എന്താ അറിയില്ല, എപ്പോട്ടാ നോക്കിയാലും വ്യൂ ആണ്, കിടിലം പോലത്തെ റൂട്ടാ. പക്ഷെ ഫുള്ള് നല്ല എല്ലാം റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ നേരെ മോറയിലേക്കുള്ള യാത്രയിലാട്ടോ. ഓൾറെഡി നമുക്ക് ബോർഡൊക്കെ കാണാൻ പറ്റും, ഇന്ത്യ ബർമ്മ ബോർഡർ കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കിനി മുപ്പത്തിനാല് കിലോമീറ്ററും കൂടെ പോകാനുണ്ട് മോറയിലേക്ക്. അത്യാവശ്യം വരുന്ന പ്രൊസീജിയറൊക്കെ കുറച്ച് അത്യാവശ്യം പാസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്തിട്ട് വേണം വരാൻ. ഒരുപാട് ചെക്ക് പോസ്റ്റ് ഉണ്ട്. വളരെ പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ എല്ലാം എന്താ പറയുക, നമ്മൾ ഫുള്ള് ഓരോ ചെക്ക് പോസ്റ്റിലും എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ കടത്തി വിടുള്ളൂ. നമുക്ക് ഇവിടുന്ന് മുപ്പത്തിനാല് കിലോമീറ്ററാണുള്ളത്. എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ.
ഇവിടുന്ന് ബാങ്കോക്കിലേക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നേരെ പോവാണെങ്കിൽ, മ്യാൻമാർ കടന്നിട്ട് നേരെ പോവാണെങ്കിൽ അത്രയേ ഉള്ളൂ. നമുക്ക് ഇവിടെ ഒരു ഗേറ്റ് വരുന്നുണ്ട്, ഇന്ത്യ പിന്നെ മ്യാൻമാർ ഫ്രണ്ട്ഷിപ്പ് ഗേറ്റ് എന്ന് പറഞ്ഞ ഗേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഗേറ്റ് ഏകദേശം എത്താനാകുന്നു കേട്ടോ. അപ്പൊ അതിനപ്പുറത്തേക്ക് നമുക്ക് വണ്ടി കയറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കാം, ഞാൻ കാല് പിടിച്ച് നോക്കും. എന്നെ ഒരു അരമണിക്കൂറത്തേക്കെങ്കിലും കയറ്റി വിടുമെന്ന് ചോദിക്കും. ചാൻസ് കുറവാട്ടാ. അങ്ങനെ കാല് പിടിച്ച് കയറാൻ നമ്മുടെ സ്റ്റേറ്റ് ബോർഡറിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും നടക്കും. പക്ഷേ ഇന്റർനാഷണൽ ബോർഡറെല്ലാം അങ്ങനെ ചാൻസ് കുറവാണ്. നോക്കാം. ചെറിയ മഴയെല്ലാം തൂഴാൻ തുടങ്ങിയിട്ടുണ്ട്. മഴയൊന്നും പെയ്യൂലെന്ന് വിചാരിക്കുന്നത്. നല്ല റോഡ് കേട്ടോ, കിടിലൻ റോഡ്, ഒന്നും പറയാനില്ല. റോഡ് നല്ലതായതുകൊണ്ട് തന്നെ നല്ല വെച്ച് വിടാം. പിന്നെ ഫുള്ള് വളവാണ്, വളവോട് വളവ്. ഒരു വില്ലേജ് എത്താനായതുകൊണ്ട് ഖ്വാത്ത വില്ലേജ് സിബോങ്. സ്ഥലങ്ങളൊക്കെ നോക്കി. അതായത് അപ്പുറത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് തന്ന ടോക്കൺ ഇപ്പൊ ഇവിടെ കൊടുത്തു. അതേപോലെ നമുക്ക് റിട്ടേൺ വരുന്ന സമയത്ത് നമുക്ക് ഒരു ടോക്കൺ ഇപ്പുറത്തുനിന്ന് ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വന്ന സ്ഥലത്ത് ആളെ കൊടുക്കണം. അങ്ങനെ എന്തൊക്കെ പരിപാടീസ് ഉണ്ട് ഇവിടെ. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് സെക്യൂരിറ്റി അത്യാവശ്യമുണ്ട്.
പിന്നെ വേണമെങ്കിൽ സ്റ്റേ അടിക്കാൻ തോന്നുന്നു. പക്ഷെ നമുക്ക് ഞാൻ ഇവരോട് ചോദിച്ചു, നമ്മളെ മ്യാൻമാർക്ക് കയറാൻ വിടൂല കേട്ടോ. പണ്ട് പോകാൻ പറ്റായിരുന്നു നമുക്ക്. അവിടെ തിമോ എന്ന് പറഞ്ഞൊരു വില്ലേജെല്ലാം ഉണ്ട് മ്യാൻമാർ, അവിടെയെല്ലാം പോകാൻ സമ്മതിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ സമ്മതിക്കൂല. ഇപ്പൊ കുറച്ച് പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് സമ്മതിക്കൂല എന്ന് പറഞ്ഞു. ജസ്റ്റ് ബോർഡർ കണ്ടിട്ട് വരാം. രണ്ടാമത്തെ മ്യാൻമാർ ബോർഡർ ഇരിക്കട്ടെ. India Myanmar friendship gate. ഇവിടെ കുറെ വണ്ടി ബൈക്കായിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ ബൈക്കായി കഴിഞ്ഞാൽ ആകെ അലമ്പാ. ഞാൻ രാവിലെ വന്ന കേട്ടോ, ഇതിപ്പോ വൈകുന്നേരമായി. നാലര വരെ എനിക്ക് അരമണിക്കൂർ സമയം തന്നിട്ടുണ്ട്. അരമണിക്കൂറും കൊണ്ട് ജസ്റ്റ് രണ്ട് അമ്പലമെല്ലാം ഉണ്ട് അവിടെ, ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വന്നെന്ന് പറഞ്ഞു. വേറെ ബോർഡർ പോകാൻ പാടില്ലാന്ന് വാക്ക് കൊടുത്തിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് അവിടെ വരെ പോകുന്നത്. ഇവിടെ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പൊ നമുക്ക് പിന്നെ എന്തായാലും പോകാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ഞാൻ അവിടെ വരെ പോയിട്ട് നാലര ആകുമ്പോഴത്തേക്ക് തിരിച്ചെത്തണം. ഇപ്പൊ തന്നെ മൂന്ന് അമ്പത് കഴിഞ്ഞു. അപ്പോൾ അന്നേരത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
ബോർഡർ ഏരിയ ഫുള്ളായിട്ട് ക്ലോസ്ഡ് ആട്ടോ. ആ ഭാഗത്തേക്ക് നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളെ അങ്ങോട്ട് വിടൂല. പിന്നെ ആരെയും സിവിലിയൻസിനെ ആരെയും വിടൂല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് രണ്ട് ടെമ്പിൾ ഉണ്ട് ഇവിടെ, അത് കണ്ടിട്ട് വരാം.
ഒടുവിൽ നമ്മൾ മോറെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ജൈൻ ടെമ്പിൾ കാണാൻ വേണ്ടി പോട്ടോ. ഇതാണ് കേട്ടോ ജൈൻ മന്ദിർ. നമ്മൾ ഇത് ഭയങ്കര ഫേമസ് ആണ്.
ഇത് ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പം തന്നെ എന്നെ കണ്ടുകൊണ്ട് അവിടെയുള്ള ഒരാൾ വന്ന് പെട്ടെന്ന് ഇതൊക്കെ തുറന്നു തന്നു. പിന്നെ അകലെല്ലാം ഒന്ന് കണ്ടിട്ട് ദർശനം ചെയ്തിട്ട് പോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനങ്ങനെ വന്ന് just അകത്ത് കയറി.
So I heard about this temples and just.
പിന്നെ ഇവിടെ കാണാനുള്ള ഒരു തമിഴ് മന്ദിരം കേട്ടോ. അതായത് നമ്മൾ ശരിക്കും നമ്മൾ തമിഴ്നാട്ടിലെത്തിയ അതേ ഒരു ഫീലാണ് തോന്നുക കേട്ടോ. തെങ്ങും ഈ ഒരു ഗോപുരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും തമിഴ്നാട് എത്തിയവരുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പണ്ട് മുതലേ കുറേ തമിഴ് ഫാമിലീസ് താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തമിഴ് കോളനി തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പൂജാരികളും അത് ഇതിന് ചുറ്റും പിന്നെ താമസിക്കുന്നവരെല്ലാം തമിഴന്മാരാണ്. ശരിക്കും നമ്മൾ തമിഴ്നാട്ടിലെത്തി അതേ ഒരു ഫീൽ കേട്ടോ. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം ഇതുപോലെ പിന്നെ മണിപ്പൂർ ഈ അതും ഈ ബോർഡർ ഏരിയയിൽ തമിഴ് ഒരു സമൂഹം എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഇതായിപ്പോയി കേട്ടോ. നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് തമിഴിൽ എഴുതി വെച്ചിരിക്കുന്നു, തമിഴിലെ അമ്പലം ഫുൾ തമിഴ് കേട്ടോ. അതിൻ്റെ പുറത്തുനിന്ന് രണ്ട് മൂന്ന് ആൾക്കാരെ കണ്ടു, അവരോട് ഞാൻ തമിഴാണ് സംസാരിച്ചത്. അപ്പോൾ എനിക്കെന്തോ ശരിക്കും തമിഴ്നാട്ടിലെത്തിയ ഒരു ഫീലായിരുന്നു.
അങ്ങനെ നമ്മളിവിടുന്ന് പുറത്തിറങ്ങാം കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന വരുന്ന അങ്ങനത്തെ ഒരു ടെമ്പിൾ കേട്ടോ. ഞാൻ തിരിച്ചു പോട്ടെ, ഇല്ല മിലിറ്ററിക്കാരനെ കയറ്റി വിടൂല. എൻ്റെ പേപ്പറെല്ലാം അവിടെ വാങ്ങി വെച്ചിട്ടേ ഇല്ല. അങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞേട്ടാ എന്നെ പട്ടാളക്കാരൻ കയറ്റി വിട്ടു. പാവം ചങ്ങായി കുറേ മെനക്കെട്ട് ലാസ്റ്റ് കയറ്റി വിട്ട്. സാറില്ല, നമ്മൾക്ക് നമ്മളത് മനസ്സിലാക്കി പെരുമാറണം. നമ്മൾ കുറേ ദൂരം വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഏടിയും പോകാൻ പറ്റൂല. ഇതിപ്പോ അത്യാവശ്യം ആള് ഞാൻ ഇത്രയും ദൂരം വന്നത് കൊണ്ട് മാത്രം എന്നെ കയറ്റി വിട്ടതാണ്. I L P permit ഇല്ലെങ്കിൽ നിന്നെ വിടൂല എന്ന് പറഞ്ഞു എന്നോട്. പെർമിറ്റും ഉണ്ടായിരുന്നു, പിന്നെ എല്ലാം ഉണ്ടായിരുന്നു, എൻ്റെ പേപ്പേഴ്സ് എല്ലാം പക്കയായിരുന്നു. അതുകൊണ്ട് പിന്നെ എന്നെ വിട്ടത് കേട്ടോ. എന്തായാലും കൊള്ളാം. ഇനി നമുക്ക് വേഗം അടുത്ത ചെക്ക് പോസ്റ്റ് പിടിക്കണം. ആടുന്നൊരു പെർമിറ്റ് ഉണ്ട്. അഞ്ച് മണിക്ക് ക്ലോസ് ആണ്, നാല് അമ്പത്തെട്ടായി. അപ്പൊ നേരെ ആ പെർമിറ്റും കൂടി ഉണ്ടാക്കിയിട്ട് വെച്ച് വിടണം കേട്ടോ. അഞ്ച് മണിക്ക് മറ്റേ ഗേറ്റ് ക്ലോസ് ആക്കും, പിന്നെ നമുക്ക് പോകാൻ കഴിയില്ല. അതാണ് ഒരു മെയിൻ പ്രശ്നം. തിരിച്ചു പോകുമ്പോ അതാ നമുക്ക് പിന്നെ വേറൊരു സ്ലിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറൊരു സ്ലിപ്പ്. ഇതിനി പോകുന്ന വഴിക്ക് അപ്പുറത്തെ ചെക്ക് പോസ്റ്റിൽ കൊടുക്കണം. സെയിം വരുമ്പില്ല, സെയിം പ്രൊസീജിയർ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു സാധനങ്ങളും അവിടുന്ന് വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനോ അങ്ങോട്ട് കൊണ്ടുപോകാനോ സമ്മതിക്കൂല. വണ്ടിയെല്ലാം ഫുള്ള് ചെക്ക് ചെയ്യും കേട്ടോ, ഫുള്ള് അരിച്ചു പെറുക്കും. അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. നമുക്ക് ടൂറിസ്റ്റ് വണ്ടി കാണുമ്പോൾ തന്നെ എല്ലാവരും വന്നിട്ട് ഭയങ്കര കാര്യം കേട്ടോ പട്ടാളക്കാരെല്ലാം. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ വണ്ടിയൊന്നും ആയില്ല. ബാക്ക് തുറന്ന് കാണിക്കുമ്പോൾ കറി പൗഡർ കാണുമ്പോൾ തന്നെ പറയും, ഓ മതി മതി മതി, വേറൊന്നും പറയില്ല കേട്ടോ. അതാണ് നമ്മളെ അവസ്ഥ. എന്തായാലും നേരെ അടുത്ത ചെക്ക് പോസ്റ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് പോവാം. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ നരേന്ദ്രമോദി വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പ്രശ്നങ്ങൾ മീൻസ് ഇവർ ഭയങ്കര അലേർട്ടാണ്. അതുകൊണ്ട് അവർ പുറത്തുള്ള ആൾക്കാരെ ഒന്നും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ഞാൻ കാലിൽ വീണ് രണ്ട് മണിക്കൂർ അവിടെ കാത്തിരുന്നിട്ടാണ് എന്നെ കയറ്റി വിട്ടേട്ടാ. കുഴപ്പമില്ല, എന്തായാലും കയറ്റി വിട്ടല്ല, അതിലാണ് കാര്യം. നമ്മളെ ജവാന്മാരെ പൊളിയല്ലേ, ഒന്നും പറയണ്ട. ഇത്രയും ദൂരം വന്നെന്ന് പറഞ്ഞോണ്ട് ഞാൻ പോട്ടെ സാറെന്ന് ചോദിച്ചു തിരിച്ചിട്ട്. സാറ് അയാൾ പറഞ്ഞു വേണ്ട, നീ അവിടെ വെക്ക്, നീ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് ആരെല്ലോ വിളിച്ച് കാര്യം കുറേ ആളോട് ചോദിച്ചേട്ടാ. ലാസ്റ്റ് നമ്മളെ കയറ്റി വിട്ട്. അതെനിക്ക് സന്തോഷമായി. അര മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്ത് ഞാൻ ആ രണ്ട് ടെമ്പിളെല്ലാം കണ്ടു വരുമ്പോൾ. അതിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ അതിലൊന്നും സമയം എടുക്കും. പക്ഷെ രാവിലെ വന്നില്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പോയിട്ട് ആ ബോർഡർ വരെയെങ്കിലും പോയേനെ. പക്ഷെ ബോർഡർ ഒന്നുമില്ല, ബോർഡർ ഫുള്ള് മറ്റേ ഷീറ്റെല്ലാം വെച്ച് അടച്ചിട്ടേ ഉള്ളേ. അങ്ങോട്ട് പോയിട്ട് ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു എന്നോട്. ആള് എന്നോട് വളരെ മാന്യമായിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നേട്ടോ. ഇങ്ങനെയാണ് സംഭവം, നീ പോയിട്ട് വെറുതെ പണി വാങ്ങരുത് പറഞ്ഞു.
നമ്മൾ പിന്നെ ധിക്കരിക്കുന്നത് ശരിയല്ല. ഏഹ് അവരെ നമ്മളെ റെസ്പെക്ട് ചെയ്യണം. അവർ അവർക്കറിയാലോ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം. അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് കണക്കായിട്ട് ചെയ്ത്. എന്തായാലും നമുക്ക് തിരിച്ചു പോകാം. കയ്യെല്ലാം നോക്കിയായിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഓ എന്ത് രസമാണ് നോക്കിയാ, നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മിലിറ്ററിയിൽ ജോയിൻ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട് കേട്ടോ. ഞാൻ ആ മറ്റേ ടെമ്പിളിൻ്റെ അടുത്തുനിന്ന്, ജെയിൻ ടെമ്പിളിൻ്റെ അടുത്തുനിന്ന് പിന്നെ ഇവിടെയുള്ള ആളെ കണ്ടിട്ടുണ്ടായിരുന്നു, ഗുജറാത്തിലുള്ള കേട്ടോ. ഗുജറാത്തിലെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നമ്മളെ ഗുംലി നാട്ടിൽ ആ ഗ്രാമത്തിൽ ജീവിച്ച കഥയെല്ലാം പറഞ്ഞു. ആൾക്കാർ ഭയങ്കര കേട്ടോ. എൻ്റെ ആള് പറഞ്ഞത് നമ്മൾ ഗുജറാത്തികളെ അതങ്ങനെയാണ്, നമ്മൾ അതിഥികളെ അതുപോലെ സ്വീകരിക്കുന്നെല്ലാം പറഞ്ഞു. സത്യം കേട്ടോ, ഒരു സംഭവമാണ്. ഭയങ്കര സ്നേഹമായിരുന്നു. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് ആടെയുള്ളത്. ആളൊക്കെ എന്നോട് പറഞ്ഞു, ആൾ എഞ്ചിനീയറിങ് കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ആളൊക്കെ എന്നോട് പറയാം, നിന്റെ ലൈഫ് നീ എൻജോയ് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം അങ്ങനെയല്ല അങ്ങനെ ഇങ്ങനെയല്ല പറഞ്ഞ്. ആളുകൾ പറയുന്നത് വെച്ചാൽ ആൾക്ക് വേറെ പണി കിട്ടിയ ആൾ പോകുന്നില്ല രീതിയിലാണ് പറയുന്നത് കേട്ടോ. അതായത് കഷ്ടപ്പാടിനനുസരിച്ചില്ല ഒന്നും കിട്ടുന്നില്ല എന്നുള്ള ലെവലിൽ ഇങ്ങനെ പറഞ്ഞു. കുറെ കഷ്ടപ്പെട്ട് ബിടെക് എല്ലാം പഠിച്ച് പാസ്സായി വന്ന ആളാണ്. ഓരോരാൾക്ക് ഓരോ അനുഭവങ്ങളാണ്. ഇതെല്ലാം ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ, പണ്ട് റിക്രൂട്ട്മെന്റിന് പോയിട്ട് കിട്ടാത്ത നന്നായിന്ന്. എനിക്ക് ഇന്ന് ഓണായിട്ട് സത്യം പറഞ്ഞാൽ ഇന്ന് ഫുൾ പട്ടിണിയായിരുന്നു കേട്ടോ. കാരണം ഫുള്ള് ചെക്ക് പോസ്റ്റിലും ആടെയും കിടന്നിട്ട് ഒരു സാധനം തിന്നിട്ടില്ല. രാവിലെ ഞാൻ പറഞ്ഞല്ലോ മിലിറ്ററിക്കാർ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിവേകേട്ടനും അതുപോലെ നമ്മുടെ പിന്നെ യദു, അപ്പോൾ അവർ രണ്ടാളും പിന്നെ സംഭവം തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഐറ്റംസ് തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരക്കയും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിക്കാനും തന്നിട്ടുണ്ടായിരുന്നു, കുടിക്കാൻ വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെക്ക് പോസ്റ്റിൽ അഡ്ജസ്റ്റ് ചെയ്തത്. തിരിച്ച് വരുമ്പോൾ കണ്ട എനിക്ക് ചോറും ചിക്കൻ കറിയും കാര്യങ്ങളെല്ലാം വെച്ച് പാർസലാക്കി പാത്രത്തിലാക്കി എനിക്ക് തന്നു വിട്ടിട്ടുള്ളൂ. ഇപ്പം ചെക്ക് പോസ്റ്റിന് തിരിച്ച് വരുമ്പോൾ ഓണായിട്ട് സത്യം പറയുന്ന പട്ടിണിയായിരുന്നു. പക്ഷെ അവർ എനിക്ക് സദ്യ ഒന്നും ആക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അവരെ കൊണ്ട് ആകുന്ന പോലെ കറിയും ചോറൊക്കെ വെച്ച് തന്നു. ഞാനിന്ന് ചോറ് വെച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഫുള്ള് ചെക്ക് പോസ്റ്റിൽ നമുക്ക് വെക്കാൻ കഴിയില്ല, റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ കിട്ടാത്തതുകൊണ്ട് ഒന്നും വെച്ചില്ല കേട്ടോ. പക്ഷേ സന്തോഷം, ഞാൻ കഴിക്കാൻ വേണ്ടി പോവാന്ന്. നല്ല വിശപ്പുണ്ട്. കറക്റ്റ് സമയത്താണ് അവർ തരുന്നത് കേട്ടോ. വളരെ വളരെ സന്തോഷം. രണ്ടാൾക്ക് ഒരുപാട് thanks കേട്ടോ, വിവേകേട്ടാ നിങ്ങൾക്കും പിന്നെ അതുപോലെ പിന്നെ യദു, രണ്ടാൾക്കും. ഓക്കെ, ഇന്ത്യൻ ജവാൻസ് പൊളിയാണ്, ഒന്നും പറയണ്ട. കാരണം മലയാളീസിനെ മലയാളീസിനെ കാണുമ്പോൾ ഇല്ല ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. എന്തായാലും ഒരുപാട് thanks bro.
അപ്പം ഞാൻ എന്തായാലും കഴിക്കാണ്. ഓണായിട്ട് എന്തായാലും പട്ടിണി ആയില്ല, സന്തോഷം. എനിക്ക് കറിയും അതുപോലെ ചോറും ഇതൊക്കെ അതാ പാത്രത്തിലൊക്കെ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. പാവം, അയ്യോ എനിക്ക് കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നുണ്ട്. വേറെ ആരും ഇങ്ങനെ ഒന്നും ആക്കി തന്നു വിടൂല കേട്ടോ. പിന്നെ അവരെ ക്യാമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, അവരെ എല്ലാവരും കൂടെ ഓഫീസേഴ്സ് എല്ലാം കൂടെ റൂമിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തായാലും സ്റ്റേ കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. നമുക്കറിയാം, അതൊന്നും വിഷയമില്ല, നമ്മൾ എവിടെ വേണം കിടന്നുറങ്ങും, അതൊന്നും വിഷയമില്ല. അപ്പം എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടോ. ചോറും ചിക്കൻ കറിയും ചപ്പാത്തിയും ഒക്കെ ഉണ്ട് കേട്ടാ, ഒന്നും പറയണ്ട. ഒരുപാട് നന്ദി ബ്രോ, ഒരുപാട് നന്ദി, ഒന്നും പറയാനില്ല. കറക്റ്റ് സമയത്താണ് നിങ്ങൾ എനിക്ക് തന്നത്. സത്യമായിട്ടും വിശന്നിരിക്കുമ്പോൾ തന്നെയാണ് കിട്ടിയത്, ഒന്നും പറയാനില്ല, ഒരുപാട് നന്ദി. യാത്രയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ ആൾക്കാരെ കാണുമ്പോൾ അവരുടെ കൂടെ ഇല്ല ഇതുപോലെയുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഭയങ്കര അത് ഭയങ്കര മെമ്മറി ആയിരിക്കും, അത് നമ്മൾ ഒരിക്കലും മറക്കൂല. എനിക്ക് യാത്രയിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് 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 എല്ലാ നാട്ടിലും ഇതുപോലെ പല പല സംഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇത് ഇതും അതിലൊന്ന് അതിലൊരു ബെസ്റ്റ് ഒന്നായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഓണത്തിന് ഇങ്ങനെ മലയാളീസിൻ്റെ കൂടെ കൂടാൻ പറ്റി. എന്തായാലും അടിപൊളി അനുഭവമായിരുന്നു കേട്ടോ. അവരെ ഫോട്ടോ ഞാനിതാ ഇപ്പോൾ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ യൂണിഫോമിലായതുകൊണ്ട് ഞാൻ വേറെ ഫോട്ടോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും ഒരുപാട് നന്ദി. ഈ വീഡിയോ അവർക്ക് ഉള്ള ഒരു ഡെഡിക്കേഷനായിട്ട് കൂട്ടിയാൽ മതി. ജസ്റ്റ് അവരുടെ ഒരു ഫോട്ടോ മാത്രം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ യൂണിഫോമിലുള്ള ഫോട്ടോസൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും thank you for watching കേട്ടോ. ഇതുപോലെയുള്ള ആളുകളെ ഇനിയും കണ്ടുമുട്ടും എന്ന് വിചാരിക്കുന്നു. നമ്മൾ പോകുന്ന അരുണാചലിലേക്കൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കുറേ ജവാന്മാർ ഇനിയും കാണാനുണ്ട്. എന്തായാലും thank you so much, അത്രേ പറയാനുള്ളൂ നിങ്ങളോട്. അപ്പോൾ എല്ലാവർക്കും thank you for watching.